ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ടും പെട്ടെന്നും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റാണ് കിട്ടുക. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് എടുത്തു വെക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിപ്പോൾ 1/4 കപ്പ് കുരുവില്ലാത്ത കറുത്ത മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 1/4 കപ്പ് ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 6 ഈത്തപ്പഴം, അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതായാലും ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറി ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ കിവി, ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉൾപ്പെടുത്താം കേട്ടോ. കൂടെ തന്നെ ഒരു 1/4 കപ്പ് കാഷ്നട്ടും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അത് തയ്യാറാക്കി വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഷുഗർ കാരമലൈസ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക, അടികട്ടിയുള്ള. അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി അത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് കാരമൽ ചെയ്തെടുക്കണം. ഏകദേശം ഒരു 5ഓ 6ഓ 7ഓ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം കാരമലൈസ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസം വരും കേക്കിന്. അപ്പോൾ ഈ ഒരു നല്ലൊരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കാം. സാധാരണ 1 കപ്പ് പച്ചവെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം എടുത്തു വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതിൽ കാഷ്നട്ട് ഒഴികെ ബാക്കി എല്ലാ ഐറ്റംസും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു വെള്ളം കുറച്ചൊന്ന് വറ്റുന്നവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1/4 ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചതാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാട് വറ്റിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിത് തണുക്കാൻ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പ്രോസസ്സിങ് ഇതാണ്. ഇത് ഫസ്റ്റ് ചെയ്ത് വെച്ചിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കാം. അതിൻ്റെ മേലിലൊരു അരിപ്പ വെച്ചിട്ട് നമുക്കിതിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഈ ഒരു കപ്പ് മൈദയിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഈ ഒരു പ്ലം കേക്കിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നൊരു സാധനമാണ് 1 ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചത്, അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിന് പെർഫെക്റ്റ് ടേസ്റ്റ് ഉണ്ടാവും. ഈ ഒരു ഗ്രാമ്പു പൊടിച്ചത് മാത്രം മതി അടിപൊളി ടേസ്റ്റുള്ള പ്ലം കേക്ക് കിട്ടാൻ. അതും കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സെയിം ടേസ്റ്റിൽ.
അപ്പോൾ അത് ഒരു തവണ അരിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് മിക്സി എടുക്കാം. നമ്മൾ മിക്സിയിലാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്. ഇതിലേക്കൊരു 2 റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1/2 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ്. അപ്പോൾ നിങ്ങൾക്ക് മധുരം കുറച്ച് കൂടുതൽ വേണമെങ്കിൽ 3/4 കപ്പ് വരെ പഞ്ചസാര പൊടിച്ചത് എടുക്കാം കേട്ടോ. ഇനി ഇത് ഹൈ സ്പീഡിൽ നമുക്കൊരു 30 സെക്കൻഡ് അടിച്ചെടുക്കണം. ദാ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു സൺഫ്ലവർ ഓയിലിന് പകരം നമുക്ക് ബട്ടർ മെൽറ്റ് ചെയ്തിട്ടും എടുക്കാം കേട്ടോ. ഇനി അതും കൂടി കൂട്ടിയിട്ട് ലോ സ്പീഡിൽ ജസ്റ്റ് ഒരു 10 സെക്കൻഡ് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ആവുന്ന ഒരു സമയം മാത്രമേ വേണ്ടൂ കേട്ടോ. ദാ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാം പെട്ടെന്ന് കഴിയും കേട്ടോ നമ്മുടെ പ്ലം കേക്കിൻ്റെ. അപ്പോൾ നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതിലേക്ക് ഈ ഒരു മുട്ടൻ്റെ മിക്സ് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പ്ലം കേക്കിലെ കേക്കിൻ്റെ ABCD അറിയാത്ത ആൾക്കാർക്ക് പോലും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മുട്ടൻ്റെ മിക്സും നമ്മുടെ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട് സിറപ്പും കൂടിയിട്ട് നല്ല പോലെ ഒന്ന് ഒരു തവി കൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിന് നമുക്ക് സ്പാച്ചിലോ കാര്യങ്ങളോ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. വീട്ടിലുള്ള സ്പൂണോ കാര്യങ്ങളോ മാത്രം മതി. അപ്പോൾ അത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള 1/4 കപ്പ് കാഷ്നട്ട് ഉണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മൈദ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമുക്കിതായി ഒരു തടിത്തവി കൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഒരേ റൊട്ടേഷനിൽ തന്നെ. അപ്പോൾ ഒരുപാട് ലൂസ് അല്ല, ഈ ഒരു കട്ടിയിലാണ് നമ്മുടെ പ്ലം കേക്കിൻ്റെ ആ ഒരു ബാറ്റർ ഉണ്ടാവാം. ഇനി അടുത്തതായിട്ട് നമുക്കൊരു കേക്ക് ടിൻ എടുക്കണം. ഞാനിപ്പോൾ 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഓയിൽ തടവിയിട്ട് ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു ബാറ്റർ ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഒരു സ്ക്യൂറോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്കോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് തിരിച്ചു കൊടുക്കാം. എന്നാൽ എയർ ബബിൾസൊക്കെ ഒന്ന് പോവാനാണ്. പിന്നെ നമ്മൾ കുറച്ച് കാഷ്നട്ട് മാറ്റി വെച്ചിട്ടുണ്ടേനു മേലയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ. അപ്പോൾ അതും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ പ്ലം കേക്കിന് കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. ഇനി നമുക്കിത് 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ നമുക്കിതൊരു 30 മിനിറ്റ് ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി പ്ലം കേക്ക് റെഡിയായി. അപ്പോൾ ഓവനില്ലാണ്ട് സാധാരണ കുക്കറിലും ചെമ്പിലൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പിന്നെ പ്ലം കേക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിത് ഉണ്ടാക്കിയിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതല്ല നിങ്ങൾക്ക് തീരെ ക്ഷമയില്ലെങ്കിൽ ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാം കേട്ടോ. നന്നായിട്ട് തണുത്തതിന് ശേഷം കട്ട് ചെയ്യാം. അപ്പോൾ ഇതൊരാൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് ഞാൻ ഇത് കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.